തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട് ട്രഷറിയിലേക്ക് മാറ്റാൻ ധനവകുപ്പിന്റെ കർശന നിർദ്ദേശം. സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ വരുമാനത്തിൽ ലക്ഷ്യം വെച്ചാണ് ധനവകുപ്പിന്റെ ഈ നീക്കം. ബാങ്കുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന തനത് ഫണ്ട് മുഴുവൻ അടിയന്തരമായി ട്രഷറിയിൽ പ്രത്യേക സേവാ അക്കൗണ്ടിലേക്ക് മാറ്റാനും നിർദ്ദേശമുണ്ട്.
സാമ്പത്തിക വർഷത്തിന്റെ അവസാനം സംസ്ഥാനത്തെ അധിക ധനപ്രതിസന്ധി പരിഹരിക്കാനായിട്ടാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ടിൽ ധനവകുപ്പ് കണ്ണുവെച്ചിട്ടുള്ളത്. 947 പഞ്ചായത്തുകൾ, 6 കോർപ്പറേഷനുകൾ, 87 മുനിസിപ്പാലിറ്റികൾ ഈ തദ്ദേശ സ്ഥാപനങ്ങളെ തനത് ഫണ്ടാണ് അടിയന്തരമായി ട്രഷറികളിലേക്ക് മാറാൻ ധനവകുപ്പ് നിർദ്ദേശം നൽകിയത്. ബാങ്കുകളിൽ നിന്നും തുക ട്രഷറിയുടെ സേവിങ്സ് അക്കൗണ്ടിലേക്ക് മാറ്റണം. കെട്ടിട നികുതി, വാഹന നികുതി, ലൈസൻസുകൾ വഴിയുള്ള തുക തുടങ്ങിയവയിൽ നിന്നുമാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നത്. കെട്ടിട നികുതിയിൽ നിന്ന് മാത്രം 2600 കോടിയോളം രൂപ ഓരോ സാമ്പത്തിക വർഷവും തദ്ദേശ സ്ഥാപനത്തിന് ലഭിക്കും. ഇതിന്റെ രണ്ടിരട്ടിയാണ് ലൈസൻസുകളിൽ നിന്നും ലഭിക്കുന്നത്. പ്രധാനമായും ഈ തുകകളാണ് ട്രഷറിയിലേക്ക് മാറ്റേണ്ടത്. സംസ്ഥാനത്തെ ചിലവുകൾക്കുള്ള തുകയെങ്കിലും തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും കണ്ടെത്താമെന്നാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ. ട്രഷറിയിൽ തുക എത്തുന്നതിനനുസരിച്ച് ബില്ലുകൾ മാറ്റി നൽകും. ഈ മാസം 19-ാം തീയതി വരെയുള്ള ബില്ലുകൾ മാറി നൽകാനാണ് ധനവകുപ്പിന്റെ നിർദ്ദേശം. 25-ാം തീയതിക്ക് ശേഷം ട്രഷറിയിലെത്തുന്ന ബില്ലുകൾ മാറ്റി നൽകില്ല. ട്രഷറിയിൽ തുക എത്തുന്നതനുസരിച്ച് ബില്ലുകൾക്ക് ടോക്കൺ നൽകും. അതേസമയം 4866 കോടി രൂപ കൂടി കടമെടുക്കാൻ ഒരുങ്ങുകയാണ് കേരളം. കേന്ദ്രം അനുമതി നൽകിയ പണത്തിൽ ശേഷിക്കുന്ന തുകയാണ് കേരളം കടമെടുക്കുന്നത്. janam, Thiruvananthapuram.